നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾക്കിന്ന് ഞാനൊരു പ്രത്യേക കഥ പറഞ്ഞു തരാൻ പോവുകയാണ്. ഇത് ഒരുപക്ഷെ കുറച്ച് പ്രായമുള്ളവർക്ക് മനസ്സിലാവും നെൽക്കതിരാണെന്ന്. അങ്ങനെ നെൽക്കതിരുകളാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഇതിൽ ഡെയിഞ്ച എന്ന് പറയുന്ന ഒരു വളച്ചെടി കൂടിയുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ വളമുണ്ടാവാൻ വേണ്ടി അല്ലെങ്കിൽ ഈ നെൽ നെല്ല് കൃഷി ചെയ്യാൻ വേണ്ടി നമ്മൾ വിതയ്ക്കുന്ന ഒരു വളച്ചെടിയുടെ വിത്താണ് ഡെയിഞ്ച എന്ന് പറയുന്നത്. ആ ഡെയിഞ്ച വളർന്നു നിൽക്കുന്നത് ഈ ചെ നെൽച്ചെടികൾക്കൊപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് കൃത്യമായി പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് നെൽപ്പാടമായിരുന്നു എന്നതിൻ്റെ ഒരു അവശേഷിപ്പ് മാത്രമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ കുറേ നെൽച്ചെടികളെ കാണിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ചരിത്രങ്ങളൊക്കെ പറയാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ സത്യസന്ധമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കുറച്ചും കൂടി വൈഡായിട്ട് ഞാൻ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് മതിലുകളും അതോടൊപ്പം ഈ നെല്ല് നെല്ല് വിളഞ്ഞു നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് ഒരു വലിയ ബിൽഡിങ്ങും കാണാൻ പറ്റും. ഇത് പാലക്കാട് മെഡിക്കൽ കോളേജാണ് ഈ കാണുന്നത്. എന്ന് പറഞ്ഞാൽ പാടം നികത്തി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആഹാരം ഉണ്ടാക്കുന്ന ഫീൽഡുകൾ അല്ലെങ്കിൽ വയലുകൾ നികത്തി ഇവിടെ കെട്ടിപ്പൊക്കിയിരിക്കുന്ന ഒരു സംഭവമാണ് ഇവിടുത്തെ പാലക്കാട് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇവിടുത്തെ ആളുകളെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ആഹാരമുണ്ടാക്കാൻ വേണ്ടി കുറേ ആളുകൾ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടെന്നും അതിൽ നിന്നും വ്യത്യസ്തമായി ഈ ലോകത്ത് കുറേ ചികിത്സകരെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ലോകം മുഴുവൻ ഈ ചികിത്സാ രീതിയെ പ്രചരിപ്പിക്കുകയാണ് ഇവിടുത്തെ ലക്ഷ്യമെന്ന് ഇതൊറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മളുടെ നെൽവയലുകളെല്ലാം ഇന്ന് നഷ്ടപ്പെട്ടതിൻ്റെ ഒരു പ്രത്യേകമായ സംഭവം എന്താണെന്ന് വിചാരിച്ചാൽ നമ്മുടെ നെൽവയലുകൾ ഇല്ലാതാവുന്നതോടുകൂടി നമ്മുടെ തണ്ണീർത്തടങ്ങളാണ് ഇല്ലാതാവുന്നത്. ഈ തണ്ണീർത്തടങ്ങൾ നമ്മളെ രണ്ട് രീതിയിലാണ് രക്ഷിച്ചുകൊണ്ടിരുന്നത്. ഒന്ന്, നമ്മളുടെ ഈ തണ്ണീർത്തടങ്ങളാണ് മഴവെള്ള സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത് നമ്മളെ ജലം തടഞ്ഞു നിർത്തി നമുക്കാവശ്യമായ ജലം തന്നുകൊണ്ട് ഭൂമിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അതോടൊപ്പം തന്നെ നമുക്ക് കൃഷിക്ക് ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളെയും നടത്തിക്കൊണ്ടിരുന്നത് അല്ലെങ്കിൽ നടത്താൻ വേണ്ടി സഹായിച്ചുകൊണ്ടിരുന്നത് ഈ തണ്ണീർത്തടങ്ങളാണ്.
നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ഈ തണ്ണീർത്തടങ്ങളെല്ലാം ഇല്ലാതാവുകയും ഈ തണ്ണീർത്തടങ്ങൾക്ക് പകരം ഇതേപോലുള്ള മൾട്ടി ലെവലിലുള്ള കെട്ടിടങ്ങൾ ഉണ്ടാവുകയും ആ കെട്ടിടങ്ങളിലൂടെ നമ്മൾ ഇവിടെ പുരോഗമനം അവകാശപ്പെടുകയും ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ തണ്ണീർത്തടങ്ങളും അതേപോലെ തന്നെ നമ്മളുടെ ആവാസ വ്യവസ്ഥയുമാണ്. ഈ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ടതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് നമ്മളുടെ ഇന്നത്തെ കാലാവസ്ഥാ വ്യതിയാനവും അതേപോലെ തന്നെ നമ്മളുടെ നാച്ചുറൽ കലാമിറ്റീസും. നാച്ചുറൽ കലാമിറ്റീസ് എന്ന് പറഞ്ഞാൽ പ്രകൃതി ദുരന്തങ്ങൾ. എത്രയോ പ്രകൃതി ദുരന്തങ്ങൾ നമ്മൾ കാണുന്നു, എത്രയോ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുമെന്ന് മാധവ് ഗാഡ്ഗിൽ പറയുകയും ചെയ്യുന്നു. എന്നിട്ടും നമുക്ക് യാതൊരു കുലുക്കവും ഉണ്ടായില്ല. അതിൻ്റെയൊക്കെ പ്രതിഫലനങ്ങളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രകൃതി ക്ഷോഭങ്ങളും. പണ്ടും ഇതേപോലെ കർക്കിടക മാസത്തിൽ നല്ല മഴ പെയ്തിരുന്നു, ഇതേപോലെ പ്രകൃതി ക്ഷോഭങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ട് എത്ര ആളുകൾ മരിക്കാതിരുന്നതെന്ന് ചോദിച്ചാൽ ഇതേപോലെയുള്ള കയ്യേറ്റങ്ങളോ അല്ലെങ്കിൽ ദുർനടപടികളോ ഉണ്ടായിരുന്നില്ല. അന്ന് വയലുകളെല്ലാം വയലുകളായി തന്നെ സംരക്ഷിക്കപ്പെട്ടിരുന്നു. ആ വയലുകളിൽ നെൽകൃഷികളാണ് ഉണ്ടായിരുന്നത്. ആ നെൽകൃഷി ഒരുപക്ഷെ നെല്ല് കുറേ നശിച്ചു പോകുമായിരിക്കും, അല്ലാതെ അന്ന് ജനങ്ങൾക്ക് ഒന്നും നഷ്ടം നാശ നാശനഷ്ടങ്ങൾ, ജനങ്ങളുടെ മരണനിരക്കുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ പുഴകളുണ്ടായിരുന്നു, തോടുകളുണ്ടായിരുന്നു. ആ പുഴകൾ ഒഴുകി വലിയ പുഴകളിൽ കൈത്തോടുകൾ പുഴകളായും പുഴകൾ വലിയ പുഴകളായി മാറി അത് കടലിലേക്ക് വെള്ളം ചെന്ന് ചേരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് ആ പുഴകളെയും തോടുകളെയും എല്ലാം നശിപ്പിക്കപ്പെട്ടു. ആ നശിപ്പിക്കപ്പെട്ട പുഴകളും തോടുകളും ഇന്ന് നമ്മളുടെ ആവാസ വ്യവസ്ഥയെ തന്നെ മാറ്റുന്ന തരത്തിലേക്ക് മാറി. ഇന്ന് ആ പുഴകളിൽ തടയണകൾ നിർമ്മിച്ചുകൊണ്ട് വെള്ളം തടഞ്ഞു നിർത്തി മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്ന് പറയുന്ന ഒരു വിവരമില്ലാത്ത, എന്ന് പറഞ്ഞാൽ വൈകി ഉദിച്ചു വരുന്ന വിവരത്തിൻ്റെ ഒരു ഉത്ഭവം മാത്രമാണ് അത് എന്ന് നമുക്ക് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കുക, ഇങ്ങനെ പ്രകൃതിയെയും അതല്ലെങ്കിൽ ഇത്രയും നെല്ലുകൾ വിളഞ്ഞുകൊണ്ടിരുന്ന നല്ല ഫീൽഡുകളാണ് ഇന്ന് നികത്തപ്പെട്ട് ഇവിടുത്തെ ലുലു മാളും അതല്ലെങ്കിൽ ഈ പറയുന്ന മെഡിക്കൽ കോളേജുകളും അതേപോലെ തന്നെ മനുഷ്യൻ്റെ കുടില ബുദ്ധിയിൽ നിന്ന് ഉരുൾത്തിരിഞ്ഞു വന്നിട്ടുള്ള ബഹുനില കെട്ടിടങ്ങളും രണ്ടുപേർക്ക് താമസിക്കാൻ വേണ്ടി നാലായിരം അയ്യായിരം പതിനായിരം സ്ക്വയർ ഫീറ്റിലുള്ള വീടുകളും ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഒക്കെ പിന്നിലുള്ള രഹസ്യം അല്ലെങ്കിൽ പിന്നിലുള്ള ഇതെന്ന് പറയുന്നത് ആർത്തിയാണ്, മനുഷ്യൻ്റെ ആർഭാടമാണ്. ഈ ആർഭാടവും ആർത്തിയും നിലനിന്ന് പോവുകയാണെങ്കിൽ ഇതുപോലുള്ള മഹാദുരന്തങ്ങൾ, നമ്മൾ ഇന്ന് അനുഭവിച്ച മഹാദുരന്തങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട.
ഇത് നമ്മൾ തിരിച്ചറിയണം. നമ്മളുടെ നെൽവയലുകളും അതേപോലെ തന്നെ പുഴകളും തോടുകളും നിറഞ്ഞു കവിഞ്ഞൊഴുകണം. നെൽവയലുകളിൽ വെള്ളം ശേഖരിക്കണം. നമുക്ക് മനുഷ്യനിവിടെ വരും തലമുറയ്ക്കും ജീവിക്കാനുള്ള അവകാശം നമുക്കത് ഊട്ടി ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. ഇത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല ഇത് പറയുന്നത്. നിങ്ങൾ തിരിച്ചറിയണം, നമ്മളുടെ ആവാസ വ്യവസ്ഥ നശിച്ചു കഴിഞ്ഞാൽ ഒരു കാലത്തും നമ്മൾക്ക് നിലനിൽക്കാൻ കഴിയില്ല. നമ്മളത് കണ്ടുപഠിക്കേണ്ടത് ആഫ്രിക്കയെയും അതേപോലെ തന്നെ വരണ്ട് കിടക്കുന്ന മറ്റ് ഭൂഖണ്ഡ ഭൂഖണ്ഡങ്ങളെയും ആണെന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ അതിതീവ്ര മഴ ഇപ്പോഴും തുടരുകയാണ്. മുണ്ടക്കൈ പുഴ കര കവിഞ്ഞതോടെ നിരവധി വീടുകളിൽ വെള്ളം കയറി. വെള്ളരിമല വെള്ളരിമല ചൂരൽമല, കശ്മീർ ദ്വീപ് എന്നിവിടങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. മുണ്ടക്കൈയിൽ നിന്ന് ഷഫീ ഹളയോടത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ അതിശക്തമായിട്ടുള്ള മഴ ഇപ്പോഴും തുടരുകയാണ്. മുണ്ടക്കൈ പുഴയാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഈ വനത്തിനുള്ളിൽ നേരിയ തോതിലെങ്കിലും മണ്ണിടിച്ചിലുണ്ടായതിന്റെ പ്രതിഫലനമാണ് ഈ കാണുന്നത്. മല വനത്തിൽ നിന്ന് അതിശക്തമായി ഈ വെള്ളം കുത്തൊഴുകി വരുന്നു. ഈ വെള്ളം നേരെ പോകുന്നത് ചൂരൽമലയും അതോടൊപ്പം പുത്തുമലയൊക്കെ കടന്നിട്ടാണ്. ആ മേഖലയിലൊക്കെ നിരവധി വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. അവിടെയൊക്കെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന അടക്കമുള്ള നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ പുഴയുടെ ഇരുവശമുള്ള ആളുകളോട് അതീവ ജാഗ്രത പാലിക്കാനാണ് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഓരോ സമയവും പുഴയുടെ മുഖം വലിയ രൗദ്രഭാവത്തിലേക്ക് മാറുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. കുത്തൊഴുകി വരുന്ന വെള്ളത്തോടൊപ്പം വലിയ രീതിയിൽ പാറക്കല്ലുകളും അതോടൊപ്പം മരങ്ങളും ഒലിച്ചു വരുന്നുണ്ട്. അതൊക്കെ സമാനമായ രീതിയിൽ ജനവാസ മേഖലയിലേക്കാണ് ചെല്ല് പതിക്കുന്നത്. അവിടെയൊക്കെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന നടപടികളാണ് ഇപ്പോഴും പുരോഗമിക്കുന്നത്. ഈ മേഖലയിൽ ഈ മുണ്ടക്കൈയോട് ചേർന്നിട്ടുള്ള കള്ളാടി മേഖലയിലൊക്കെ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ് എം എം മഴയാണ് പെയ്തത്. അതിതീവ്ര മഴ എന്ന് തന്നെ പറയേണ്ടി വരും. അത്ര വലിയ തീവ്ര മഴയാണ് ഈ മേഖലയിൽ ആകെ പെയ്തത്. വരും മണിക്കൂറുകളിലും അത് ശക്തമായി തന്നെ തുടരും എന്നുള്ള ഒരു ഒരു പ്രവചനമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പാണ് ജില്ലാ ഭരണകൂടം അതോടൊപ്പം കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിലൊക്കെയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പുഴയുടെ ഇരുവശമുള്ള ആളുകളോട് ഇവിടെ നിന്ന് മാറ്റിപ്പാർപ്പി ഇവിടെ നിന്ന് മാറി താമസിക്കാനൊക്കെ ഇപ്പോൾ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്.
രാ- രാത്രി മൂന്ന് മണിക്ക് തുടങ്ങിയതാ, ഇതുവരെ നിന്നിട്ടില്ല മഴ. പക്ഷെ നല്ല വെള്ളമാണ്. രാത്രിയൊക്കെ ഞങ്ങൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ടോർച്ചടിച്ച് നോക്കായിരുന്നു. പാലം മൂടിയിട്ടാ പോയത് വെള്ളം. അപ്പോൾ രാവിലെ കുറച്ച് സമാധാനമുണ്ടായി, പിന്നെയും തുടങ്ങി നല്ല കാറ്റും മഴയും. ഉരുൾപൊട്ട മുകളിൽ പൊട്ടിയിട്ടുണ്ട് സംഗതി, ഇനി പൊട്ടാനുണ്ട്. പക്ഷെ ആ വെള്ളമാണ് ഇപ്പോൾ വരുന്നത് പൊട്ടിയിട്ട്. ഒന്നായിട്ട് വരുന്നുള്ള പേടിയില്ലാതെ എല്ലാം മാറണം. ഇവിടുന്ന് മാറാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിൽ പോവാണ്, ഇവിടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഏഹ്, സ്ഥിതിയാ.
മാത്രമല്ല, ഏകദേശം അഞ്ചോളം വീടുകളിൽ നിന്ന് ആളുകളെ വ്യത്യസ്ത ക്യാമ്പുകളിലേക്കും മാറ്റിയിട്ടുണ്ട്. വെള്ളരിമലയിൽ രണ്ട് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. അതോടൊപ്പം ഈ പ്രദേശത്തെ മൂന്ന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. വെള്ളാർമല വെക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും പുത്തുമല മുണ്ടക്കൈ യു പി സ്കൂളുകൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരുന്നത്. ഇവിടെ ഇനിയും മഴ തുടരുമെന്നുള്ള സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ ജാഗ്രത പാലിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മുണ്ടക്കൈയിൽ നിന്ന് ഷഫീ ഹളയോട്, മനോരമ ന്യൂസ്.
വയനാട് കണ്ണീർ നാടാവുകയാണ്.
അർദ്ധരാത്രി കുത്തിയൊലിച്ചു വന്ന മലവെള്ളപ്പാച്ചിൽ ഒരു ഗ്രാമത്തെ ആകെ മണ്ണിനടിയിലേക്ക് കവർന്നു. രാത്രി ഒന്നിനും നാലിനുമിടയിൽ ഒന്നിനു പിന്നാലെ മറ്റൊന്നായി ഉരുൾപൊട്ടലുകൾ. ആടും മാടും കുട്ടികളും എന്നു വേണ്ട കുടുംബങ്ങളെ കൂട്ടത്തോടെ ചാലിയാറിലേക്ക് ഒഴുക്കിക്കളഞ്ഞു. കവളപ്പാറയ്ക്കും പുത്തുമലയ്ക്കും പെട്ടിമുടിക്കും പിന്നാലെ മുണ്ടക്കൈ എന്ന മലയോര ഗ്രാമം കൂടി നെടുവീർപ്പാവുകയാണ്. അഞ്ചു വർഷത്തിനിടെ കേരളം കണ്ട വൻ ദുരന്തങ്ങൾ. പുത്തുമലയിൽ പതിനേഴ് ജീവനുകൾ, കവളപ്പാറയിൽ അൻപത്തിയൊൻപത് ജീവനുകൾ, ഇടുക്കി പെട്ടിമുടിയിൽ എഴുപത് ജീവനുകൾ. കലിതുള്ളിയെത്തുന്ന കർക്കിടകത്തിന് മതിയായില്ല. മുണ്ടക്കൈയിൽ മരണത്തിന്റെ എണ്ണം എഴുപതിനും മേലേക്ക് കുതിക്കുകയാണ്. നേരം പുലരുമ്പോഴേക്ക് ഇല്ലാതായി പോയ മുണ്ടക്കൈ. ആ കണ്ണീര് കാണാതെ പെരുമഴ വീണ്ടും ഇരച്ചു വരുന്നുണ്ട്. നെഞ്ചിടിപ്പുയരുന്നുണ്ട് കേരളത്തിന്.
കുറ്റവരുമില്ലവരാരുമില്ല. ഞങ്ങളെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്. നമ്മൾ എന്ത് പാപം ചെയ്തിരിക്കണത് ഈ നാട്ടില്? ആരും ഒരു പാപം ചെയ്യുന്ന ആൾക്കാരല്ല. അന്നാ നന്നാ പണിക്ക് പോയിരിക്കുന്നവരാണ്. അവർ എത്രയും പ്രയാസപ്പെടുത്തുന്ന എന്തിനുമാണ് ദൈവം ഞങ്ങളൊക്കെ ഇങ്ങനെ സൃഷ്ടിക്കുന്നത്? ഇതിന് നല്ല ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി ആരല്ലത്? നിങ്ങൾ പറഞ്ഞു തരീ, ഞങ്ങൾക്ക് ആരല്ലത്? എന്റെ വാക്കിലും എല്ലാവരാണ് ഇത് കിടക്കുന്നത്. ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ ആരോട് ഞങ്ങൾ പറയുന്നത്? എന്റെ സ്നേഹിതന്മാരും എല്ലാവരും ഇതിന്റെ മണ്ണിനടിയിലാണ്. അറിയോ? ഇതൊക്കെ ആരോട് നമ്മൾ സങ്കടം പറയും? ഉറ്റവരും ഉടവരും എല്ലാവരും പോയി കിടക്കുകയാണ്. ഇനി എന്തിനാണ് ജീവിക്കുന്നത്? ദൈവം ഞങ്ങളെ കൂടി കൊണ്ടുപോയി കൂടെ ഇതിനെന്തിനാണ് ഞങ്ങളെങ്ങനെ ഇട്ടിട്ട് കഷ്ടപ്പെടുത്തുന്നത്? നമ്മൾ എന്ത് പാവാണ് ഈ നാട്ടിൽ ചെയ്തിട്ടുള്ളത്?
അബ്ജോത്, എന്ത് പറയണമെന്നറിയില്ല. അത് ഒരു എല്ലാം നഷ്ടപ്പെട്ട, എല്ലാം തകർന്ന, എല്ലാം നശിച്ച ഒരു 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 പ്രദേശമായി ഇത് മാറിയിരിക്കുന്നു.
നെല്ലിയാമ്പതി മെയിൻ റോഡാണിത്.
വയനാട് കണ്ണീർ നാടാവുകയാണ്. അർദ്ധരാത്രി കുത്തിയൊലിച്ചു വന്ന മലവെള്ളപ്പാച്ചിൽ ഒരു ഗ്രാമത്തെ ആകെ മണ്ണിനടിയിലേക്ക് കവർന്നു. രാത്രി ഒന്നിനും നാലിനുമിടയിൽ ഒന്നിനു പിന്നാലെ മറ്റൊന്നായി ഉരുൾപൊട്ടലുകൾ. ആടും മാടും കുട്ടികളും എന്നു വേണ്ട കുടുംബങ്ങളെ കൂട്ടത്തോടെ ചാലിയാറിലേക്ക് ഒഴുക്കിക്കളഞ്ഞു.
കവളപ്പാറയ്ക്കും പുത്തുമലയ്ക്കും പെട്ടിമുടിക്കും പിന്നാലെ മുണ്ടക്കൈ എന്ന മലയോര ഗ്രാമം കൂടി നെടുവീർപ്പാവുകയാണ്. അഞ്ചു വർഷത്തിനിടെ കേരളം കണ്ട വൻ ദുരന്തങ്ങൾ. പുത്തുമലയിൽ പതിനേഴ് ജീവനുകൾ, കവളപ്പാറയിൽ അൻപത്തിയൊൻപത് ജീവനുകൾ, ഇടുക്കി പെട്ടിമുടിയിൽ എഴുപത് ജീവനുകൾ. കലിതുള്ളിയെത്തുന്ന കർക്കിടകത്തിന് മതിയായില്ല. മുണ്ടക്കൈയിൽ മരണത്തിന്റെ എണ്ണം എഴുപതിനും മേലേക്ക് കുതിക്കുകയാണ്. നേരം പുലരുമ്പോഴേക്ക് ഇല്ലാതായി പോയ മുണ്ടക്കൈ. ആ കണ്ണീര് കാണാതെ പെരുമഴ വീണ്ടും ഇരച്ചു വരുന്നുണ്ട്. നെഞ്ചിടിപ്പുയരുന്നുണ്ട് കേരളത്തിന്.
മഴകളും മഴക്കെടുതികളും എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. മുൻപ് പല പ്രാവശ്യം മഴക്കെടുതികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആൾനാശം കുറവായിരുന്നു. അതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ കുളങ്ങളും അതേപോലെ തന്നെ വയലുകളും തോടുകളും പുഴകളും ഒക്കെ ആയിരുന്നു. ഈ തോടുകൾ നികത്തപ്പെടുകയും വയലുകൾ നികത്തപ്പെടുകയും പുഴകളിൽ ചെറിയ ബണ്ടുകൾ നിർമ്മിച്ച് തടയണകൾ നിർമ്മിച്ച് വെള്ളം തടുക്കുകയും അണക്കെട്ടുകൾ നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ ഈ കുളങ്ങൾ കിണറുകൾ എല്ലാം നികത്തപ്പെടുകയും ചെയ്തപ്പോൾ വെള്ളങ്ങൾക്ക് വരാനും സ്റ്റോർ ചെയ്യാനും പതുക്കെ അത് ഒഴുകി പോകാനുമുള്ള അവസ്ഥയ്ക്ക് പകരം കുത്തിയൊലിച്ച് പോകുന്ന ഒരവസ്ഥയിലേക്ക് വരികയുണ്ടായി. ഇതോടൊപ്പം തന്നെ നമ്മളുടെ കാട്ടുകൾ കാടുകളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വൻതടികൾ, ആ വൻതടികളുടെ അത്രയും തന്നെ വലിപ്പമുള്ള വേരുകളും അതിന് താഴെ കൂടെ ഉണ്ടാവും. ആ താ താഴെ കൂടെ പോകുന്ന വേരുകൾ പൂതലിച്ച് അതിനുള്ളിലൂടെ വെള്ളം കുതിച്ചു പായുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭാഗത്ത് സോയിൽ ഇറോഷൻ ഉണ്ടാവാം. എന്ന് പറഞ്ഞാൽ മണ്ണൊലിപ്പ്, എന്ന് പറഞ്ഞാൽ സോയിൽ സ്ലൈഡിങ്, മണ്ണിടിച്ചിൽ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് ഒരു വലിയ വെള്ള കുത്തൊഴുക്കായി അല്ലെങ്കിൽ വെള്ളച്ചാട്ടമായി അല്ലെങ്കിൽ വെള്ളം അണപൊട്ടി ഒഴുകുന്ന വെള്ളം പോലെ കുതിച്ചു പായാനുള്ള ആ മണ്ണോട് കൂടി കുതിച്ചു വരുന്ന ഒരു അവസ്ഥയുണ്ടാവും. അത് മരങ്ങളെയും കടപുഴക്കി ഈ താഴെ താമസിക്കുന്ന വീടുകളെ എല്ലാം കടപുഴക്കി കളഞ്ഞുകൊണ്ട് കുത്തൊഴുകി വരും. പണ്ടൊരു മന്ത്രി നിയമസഭയിൽ ചോദിച്ചൊരു ചോദ്യങ്ങളുണ്ട്, മരങ്ങളില്ലെങ്കിൽ മഴയുണ്ടാവും മഴയുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ കടലിലെങ്ങനെ മഴ പെയ്യുക എന്ന് ചോദിച്ച് ആ മന്ത്രിയും ഉണ്ടായ നാടാണ് നമ്മളുടേത്. അപ്പം അതുകൊണ്ട് എല്ലാവരെയും ബോധവൽക്കരിക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. കുറേ ആളുകളെങ്കിലും ഈ ബോധവൽക്കരണത്തോട് അല്ലെങ്കിൽ ബോധത്തോട് കൂടിയിട്ട് പെരുമാറുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവണം.
രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാലായിരം സ്ക്വയർ ഫീറ്റ്, അയ്യായിരം സ്ക്വയർ ഫീറ്റ്, ആറായിരം സ്ക്വയർ ഫീറ്റ് നമ്മൾ വീടുകൾ നിർമ്മിക്കുമ്പോൾ അത് ആലോചിക്കണം, അതിനകത്ത് താമസിക്കുന്ന എത്ര പേരുണ്ടെന്ന്. നിയമം മൂലം ഇത് നിരോധിക്കണം. രണ്ട് പേർക്ക് താമസിക്കാൻ ആയിരത്തി ആയിരം അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ കൂടുതലൊരു വീടിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല, കേരളത്തിൽ ഇക്കണക്കിന് പോവുകയാണെന്നുണ്ടെങ്കിൽ വേറെ താമസിയാതെ തന്നെ ഒരു കോൺക്രീറ്റ് സൗധമായി മാറും കേരളം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വക കൊടുക്കാതെ കേരളത്തിലെ ഇപ്പോഴത്തെ ഈ ഹൊറിസോണ്ടലായിട്ടുള്ള ആ ഒരു വികസനം എന്ന് പറയുന്നത് നിർത്തിവെച്ച് വെർട്ടിക്കലായിട്ടുള്ള വികസനം മുകളിലേക്ക് മുകളിലേക്ക് പടുത്തുയർത്തട്ടെ, എന്നിട്ട് അതിനകത്ത് ആളുകളെ താമസിപ്പിക്കട്ടെ. എന്തിനാണ് ഈ കാടുകളും അല്ലെങ്കിൽ കുറ്റിക്കാടുകളെയും വയലുകളെയും നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു എന്താ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പുരോഗമനം നമുക്ക് ഇനിയും ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കണം. ഇതൊക്കെ ഓരോ അപകടങ്ങൾ ഉണ്ടാവുമ്പോഴല്ല ഇങ്ങനെ ചിന്തിക്കേണ്ടത്, അതിന് മുൻപ് തന്നെ ചിന്തിക്കണം. അതിന് മുൻപ് ചിന്തിക്കാൻ തുടങ്ങിയാൽ ഞങ്ങൾ വികസന വിരോധികളാവും. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഈ സമൂഹത്തിന് ആവശ്യമില്ലാത്ത ആളുകളാവും, ഭ്രാന്തന്മാരൊക്കെ ആയിട്ടാണ് നമ്മൾ ചിത്രീകരിക്കുക. അതിലൊന്നും സങ്കടമില്ല. പക്ഷേ ഇത് ഇങ്ങനെ ഉണ്ടാവുമ്പോഴെങ്കിലും നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അല്പമെങ്കിലും ചിന്തിക്കണം. ഇല്ലെങ്കിൽ നാളെ നമുക്കും ഇത് സംഭവിക്കില്ല എന്നൊരു ഉറപ്പുമില്ല. നമ്മളുടെ മെട്രോ റെയിൽ വരുമ്പോഴും അതേപോലെ സിൽവർ ലൈൻ വരുമ്പോഴും സൂപ്പർ ഹൈവേ വരുമ്പോഴും ഒന്നും നമുക്ക് വേണ്ട എന്നല്ല അതിനർത്ഥം. പക്ഷേ അത് ചെയ്യുമ്പോൾ അത് ചെയ്യാൻ വേണ്ട സ്ഥലം കേരളത്തിലുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണം. കാരണം ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്? കേരളത്തിലെ പാവപ്പെട്ടവന് വേണ്ടിയിട്ട്. പാവപ്പെട്ടവന് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ, രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ, മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ അത്യാഹിത സ്പീഡിൽ എവിടേക്കാണ് ഈ ഓടുന്നത്? അപ്പോൾ ഇത് കേരളത്തിലെ പാവപ്പെട്ട സാധാരണക്കാരൻ്റെ ജനങ്ങൾക്ക്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയല്ല എന്നുള്ളത് ഒരു പരിധി വരെ എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പോഴിതാ ഇത് നമ്മളുടെ പോർട്ടുകൾ വരുന്നു. ഈ പോർട്ടുകൾ വരുന്നതോട് കൂടിയിട്ട് ആ ഭാഗത്തുള്ള മത്സ്യബന്ധനം നടത്തുന്ന ആളുകളുടെ മത്സ്യബന്ധനവും ഇല്ലാതെയാവും. എന്തെങ്കിലും ഒരു കാരണവശാൽ അവിടെ ഒരു കടൽക്ഷോഭമുണ്ടായാൽ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് അപകടമുണ്ടാവുക. അവരെ പുനരധിവസിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാനോ കഴിയുന്ന തരത്തിലൊരു ഗവൺമെൻറ് സംവിധാനം എന്തിനെങ്കിലും കുറിച്ചിട്ട് ഇപ്പോൾ തന്നെ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ എല്ലാം കഴിയുമ്പോൾ നമ്മൾ ആലോചിച്ചിട്ട് കാര്യമില്ല. ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് അല്ല നമുക്ക് ആവശ്യം, മാനേജ്മെൻറ്റ് ടു ഡിസാസ്റ്റർ അതായിരിക്കണം. അല്ലെങ്കിൽ അപകടം നടക്കുന്നതിന് മുൻപ് തന്നെ നമ്മളതിനെ മുൻകൂട്ടി കണ്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. മാധവ് ഗാഡ്ഗിൽ മുൻപ് പറഞ്ഞു, നിങ്ങൾ യുഗങ്ങളൊന്നും കാത്തിരിക്കേണ്ട, ഈ പറയുന്ന സ്ഥലങ്ങളിൽ അപകടങ്ങൾ ഉണ്ടാവാൻ വെറും നാലോ അഞ്ചോ വർഷം മാത്രം കാത്തിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച പല മീഡിയാസും അതേപോലെ തന്നെ പല ആളുകളും ഉണ്ട്. ഇപ്പോഴും കോറികളിൽ ഡൈനാമിറ്റ് വെച്ച് പൊട്ടിച്ച് പാറകൾ എടുക്കുമ്പോൾ ഭൂമിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് പറയുന്ന ശാസ്ത്രജ്ഞരും നമ്മളുടെ നാട്ടിലുണ്ട്. ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭൂമി എന്ന് പറയുന്നത് ചെറിയ രീതിയിലൊന്ന് കുലുങ്ങിയാൽ തീരുന്ന വികസനമേ നിങ്ങളുടെയൊക്കെ കയ്യിലുള്ളൂ. അതിനപ്പുറത്തേക്ക് വലുതായിട്ടൊന്നും നമ്മളുടെ കയ്യിലില്ല എന്നുള്ളത് വികസനം നമ്മൾ തിരിച്ചറിയണം. ഒരു കാരണവശാലും ഈ തണ്ണീർത്തട വികസനം ഒക്കെ നമ്മൾ പേപ്പറുകളിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നു. അതേപോലെ നെൽവയൽ സംരക്ഷണ സം നിയമം കൊണ്ടുവന്നു. പക്ഷെ അതിനെ അട്ടിമറിച്ചുകൊണ്ട് വേറെ പുതിയ നിയമങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ വന്നതായിട്ട് പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്തായാലും നെൽവയലുകളെ ഇനിയും കോൺക്രീറ്റ് സൗധങ്ങളാക്കി മാറ്റുമ്പോൾ ലുലു, പിന്നെ അദാനി, ശോഭ ഗ്രൂപ്പ് എന്നിവർക്കെല്ലാം ഇത് തീരെഴുതി കൊടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടുത്തെ സാധാരണക്കാരന് ജീവിക്കാനുള്ള അവകാശം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. കേരളമില്ലെങ്കിൽ പിന്നെ ഈ സാധാരണക്കാരനും ഈ എത്ര വലിയ സാമ്പത്തിക ശേഷിയുള്ളവനും കേരളത്തിൽ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള വസ്തുത നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്ക് ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടെ ഒരുമയോടെ നമ്മൾക്ക് ഇനിയെങ്കിലും നീങ്ങാൻ കഴിയണം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, എൻ്റെ വേണ്ടപ്പെട്ട എല്ലാവരോടുമായിട്ട് എനിക്ക് നിങ്ങളോട് തൊഴുകൈയോട് കൂടിയിട്ട് പറയാനുള്ളത്, ഈ ഒരു ഭൂമി വിട്ടാൽ നമുക്കിനി വേറെ എവിടെയും ഒരു ലോകമില്ല. മരിച്ചു പോയവരാരും ഇന്ന് വരെ തിരിച്ചു പോയി തിരിച്ചു വന്ന് ഞാൻ സ്വർഗത്തിൽ പോയി നരകത്തിൽ പോയി എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ ഈ ഭൂമിയിൽ സ്വതന്ത്രമായി യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ സുഖമായി ജീവിക്കാനുള്ള എല്ലാം നമുക്ക് ഇവിടെ ഉണ്ട്. പക്ഷേ അതിനെയെല്ലാം നശിപ്പിക്കുന്ന തരത്തിലുള്ള നമ്മളുടെ ഇടപെടലുകൾ ഒന്ന് ഒന്ന് ഒരു അല്പമെങ്കിലും കുറയ്ക്കാൻ ഇന്ന് മുതലെങ്കിലും നിങ്ങൾ ശ്രമിക്കുക. കുറേ കഴിയുമ്പോൾ അത് നല്ല രീതിയിലേക്ക് സമാപ്തിയിലേക്ക് എത്തും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പം സഞ്ചരിക്കാൻ വീണ്ടും ഒരു സഹയാത്രികനായി വരുമെന്ന് പറഞ്ഞുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.